ഇന്ന് നമ്മളെ കയ്യിൽ അർജന്റ് സെയിലായിട്ട് ഒരേക്കർ എഴുപത് സെൻറ്റ് സ്ഥലം, രണ്ട് വീടുള്ള ഒരു പ്രോപ്പർട്ടി നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് അറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ പിലാത്തറ മാതമംഗലം പാടിച്ചാൽ സൈഡ്. അപ്പോൾ ഈ ഒരേക്കർ എഴുപത് സെൻറ്റ് സ്ഥലത്തിനകത്ത് ആദായമായിട്ടുള്ളത് ഒരു മുപ്പത് തെങ്ങുണ്ട്, കൂടാതെ ഒരു അഞ്ഞൂറ്റമ്പത് കവുങ്ങുണ്ട്, പിന്നെ കുരുമുളക് വർഷത്തിൽ ഏകദേശം എൺപത് കിലോ കിട്ടും. പ്ലാവ്, മാവ്, വാഴ, പേരക്ക, കൊക്കോ തുടങ്ങിയ മരങ്ങളുണ്ട്. വെള്ളത്തിൻ്റെ സൗകര്യം കിണറുണ്ട്, നല്ല വെള്ളമുള്ള കിണറുണ്ട്, കൂടാതെ തോടുണ്ട്. ഏകദേശം ഈ ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തൊക്കെ ഏകദേശം സെൻറ്റിന് എഴുപതിനായിരം രൂപ വില വരും. നല്ല പ്രകൃ നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഏകദേശം ഒരു വീടിൽ, വാർപ്പ് വീടിൽ ഏകദേശം നാല് ബെഡ്റൂം, അതിലൊന്ന് അറ്റാച്ച്ഡ് ബാത്റൂം. പിന്നെ രണ്ടാമത്തെ ഓടിട്ട വീടിൽ ഏകദേശം മൂന്ന് ബെഡ്റൂമുണ്ട്. നല്ല ആൾ താമസമുള്ള വീടാണ്. എല്ലാ എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലം. കുറിച്ച് ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി. ശരിക്കും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളിലൊക്കെ ഉള്ളവർ വിളിക്കുക. സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. കൂടാതെ ഫാം തുടങ്ങുന്നവർക്കും അതുപോലെ കൃഷി ചെയ്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഉപകാരമുള്ള സ്ഥലമാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ കൂടുതൽ വീഡിയോ യൂട്യൂബ് ചാനലുണ്ട്, ചാനൽ ലിങ്ക് ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കയറി നോക്കുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കൂടി നിങ്ങൾക്ക് ഉപകാരപ്പെടും.